Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു പെട്രോൾ പമ്പിലാണ്. അപ്പോൾ നമ്മൾ ഈ ടെൻ്റൊക്കെ അടിച്ചേക്കണ പെട്രോൾ പമ്പിലാണ്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ഹൈവേയിലൂടെയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ബാലസോറിലേക്ക്. ഇന്നലെ എത്തിപ്പെട്ട പമ്പും വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം നല്ല സമാധാനത്തോടെ കിടന്നുറങ്ങാനൊക്കെ പറ്റി. രാത്രി ചെറുതായിട്ട് മഴയൊക്കെ പെയ്തായിരുന്നു. പിന്നെ ആ കുട്ടൂസനാണെങ്കിൽ കുട്ടൂസനെ നമ്മുടെ സൈഡിൽ തന്നെ വെച്ചിട്ട് ലോക്ക് ചെയ്ത്. പിന്നെ രമേശിൻ്റെ സൈക്കിളുണ്ട്. രമേശ് ഇന്നും കൂടി നമ്മുടെ ഒപ്പം ഉള്ളൂ. നമ്മളിന്ന് ബാലസോറിൽ പോകാൻ നേരത്ത് ബാലസോറിൽ നിന്ന് അവൻ അതിനേൽ മുമ്പൊരു ഡീവിയേഷൻ വന്നിട്ടുണ്ട് ജാർഖണ്ഡിലേക്ക് പോകാനായിട്ടുള്ള റൂട്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് പോവും. നമ്മളാണെങ്കിൽ നേരെ വെസ്റ്റ് ബംഗാൾ പോകാനായിട്ടുള്ള റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. 11 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ബാലസോർ എത്തി. ബാലസോറിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പോയി കഴിയുമ്പോഴേക്കും ഒരു ലെഫ്റ്റിലേക്കുള്ള വഴി തിരിഞ്ഞൊരു 10 കിലോമീറ്റർ 15 കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയ ആ കോണ്ടാക്റ്റിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നലെ ഭക്ഷണം കഴിച്ചത് വയറിന് ചെറുതായിട്ട് പണി കിട്ടി. രാവിലെ തൊട്ട് ഫുഡ് ഇൻഫെക്ഷൻ്റെ കുറച്ച് പണിയായിരുന്നു. അപ്പോൾ വന്ന വഴിക്കാണെങ്കിലും ഓരോ പമ്പുകളൊക്കെ കയറി കയറിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ എന്തായാലും ആ ചേട്ടൻ്റെ അവിടെ എത്തിയിട്ട് ആ ചേട്ടനെ ഒന്ന് മീറ്റ് ചെയ്തിട്ട് വേണം ബാക്കി അവിടെ നിന്ന് പോകണോ വേണ്ടെന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട്. ഇപ്പോൾ എന്തായാലും രമേശ് നമ്മുടെ കൂടെ ഇതിനൊരു 3 കിലോമീറ്ററും കൂടി ഉള്ളൂ. രമേശിൻ്റെ പിന്നെ റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ വഴി തന്നെ നേരെയാണ് അവൻ പോണത്. ഞാൻ ബസിംഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്നായിരിക്കുള്ളൂ കൊൽക്കത്തയിലേക്കുള്ള റൂട്ട് കയറി പോകാൻ പോണത്. അപ്പോൾ ഏകദേശം ഒരാഴ്ച മേളിലുണ്ടായിരുന്നു രമേശ് നമ്മുടെ ഒപ്പം. അപ്പോൾ രമേശ് ഇന്ന് വേറെ റൂട്ട് പോവും, ഞാനിന്ന് വേറെ റൂട്ട് പോവും. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് ഫുഡ് ഇൻഫെക്ഷൻ കാരണം നമ്മൾ ഫുഡൊന്നും ഇന്ന് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ യാത്ര ചെയ്യണ വഴിക്ക് മൊത്തം വെള്ളം മാത്രം കുടിച്ചിങ്ങനെ വന്നിട്ടിരിക്കണായിരുന്നു. വന്നിട്ടിരുന്ന് പെട്ടെന്ന് നമുക്ക് ക്ഷീണമൊക്കെ വന്നപ്പോഴേക്കും നമ്മളിവിടെ ഒരു ധാബയുണ്ട്. ധാബയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതല്ല, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയ ധാബയാണ്. ഇതൊരു പഞ്ചാബി ധാബയാണ്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഇപ്പോൾ 1 മണിക്കൂറിന് മേളിലായി ഇവിടെ അവിടുത്തെ കട്ടിലൊക്കെ പോയി കുറച്ച് നേരം കിടക്കണമായിരുന്നു. അവർ പറഞ്ഞു കുഴപ്പമില്ല, മരുന്നൊക്കെ മേടിച്ച് തന്നാന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ അവിടെയൊക്കെ പോയിരുന്ന് ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ അടുത്ത് റെസ്റ്റ് എടുത്തപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് വേണം ഇനി ഇവിടെ നിന്ന് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പരിചയപ്പെടാനുള്ള സൂരജ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അങ്ങോട്ടേക്ക് ഒരു 10 കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ ആ ചേട്ടനെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടനെയും കൂടി എന്തായാലും പോയി കണ്ടിട്ട് നമുക്ക് ഇന്ന് എത്രയും നേരത്തെ തന്നെ ഇന്ന് ക്യാമ്പ് ചെയ്യാനായിട്ട് നോക്കണം. കാരണം ഇന്ന് ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നാളെ എന്തായാലും ശരിയാവുമെന്ന് വിചാരിക്കണം. നാളെ എന്തായാലും നല്ല കുറേ കാഴ്ചകൾ പകർന്നുകൊണ്ടുള്ള വീഡിയോ തന്നെ ആയിരിക്കും വരുന്നത്.
അങ്ങനെ നമ്മൾ ധാബേന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണ വഴി എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ട്. ഫുള്ള് യൂക്കാലിപ്സിൻ്റെ കാടുകളാണ് ലെഫ്റ്റ് സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ രമേശ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ട്. രമേശിന് ഏകദേശം ഇനി 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും രമേശ് നേരെ തന്നെ ഈ ഹൈവേ കൂടി പോയത് ജാർഖണ്ഡിലേക്ക് പോണ ഹൈവേ ആണ്. അപ്പോൾ രമേശ് ഈ വഴി തന്നെ നേരെ ജാർഖണ്ഡ് സൈഡിലേക്ക് പോകും. നമ്മൾ 1 കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി പോകുമ്പോഴാണ് സൂരജ് എന്ന് പറഞ്ഞ ആ ചേട്ടനെ മീറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ മീറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഇറങ്ങണം. ഇറങ്ങിയിട്ട് തിരിച്ച് എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ അടിക്കാനായിട്ട് എത്തിപ്പെടണം. അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ നോക്കും. നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് അവിടെ ആയിരിക്കും നിൽക്കണത്. അറിയാൻ പാടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി പോണത്. അങ്ങനെ നമുക്ക് പോകാനായിട്ടുള്ള വഴി എത്തി. ഇനിയിപ്പോൾ രമേശിന് ഈ വഴി നേരെ പോകാനുള്ളത്, നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വഴി ഉള്ളിലോട്ടൊരു 5 കിലോമീറ്റർ കാണിക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ആ ചേട്ടനെ നിർത്തിയിട്ടൊന്ന് വിളിച്ചു നോക്കണം. ആ ചേട്ടനെ വിളിച്ചിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇപ്പോൾ മാനന്ത്രി എന്ന് പറയുന്ന സ്ഥലത്തിന് മുമ്പായിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും രമേശിനോട് ബായ് ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് പോവാം. അപ്പോൾ ബ്രോ ഹാപ്പി ജേണി, കണ്ടിന്യൂ. അപ്പോൾ രമേശ് ഒരാഴ്ച മേളിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും രമേശിനും പെട്ടെന്ന് പെട്ടെന്ന് അവന് കവർ ചെയ്യാനുണ്ട്. ജാർഖണ്ഡിൽ പോയിട്ടാണ് അവന് വാരണാസി, അതുപോലെ തന്നെ അവിടെ നിന്ന് ഉത്തരാഖണ്ഡൊക്കെ പോകാനായിട്ടുള്ളത്. നമ്മളപ്പോൾ നേരെ ഇനി കൊൽക്കത്തയിലേക്ക് പയ്യെ പയ്യെ പോവുള്ളൂ. അപ്പോൾ എന്തായാലും സേഫ് റൈഡ്, ഓക്കെ. ആരാം സെ ദേഖോ, ആരാം സെ ജാവോ. ഓ ഡെയിലി कॉल करो, किधर रुकेगा मैं भी अपडेशन करेगा।
इवनिंग डेली अपडेट करता हूँ।
हाँ ഓക്കെ, ബൈ, സി യു. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബാലസോറിൽ നിന്നൊരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ മാത്രം മാറി. അതുകൊണ്ടിട്ട് ഇവിടെ അത്യാവശ്യം വലിയ വലിയ വീടുകളും അതുപോലെ തന്നെ ആൾക്കാരാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ ഈ വഴിയൊക്കെ വരുമ്പോഴേക്കും. പിന്നെ ഇങ്ങോട്ടുള്ള യാത്രയിൽ വെസ്റ്റ് ബംഗാളിലേക്കാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാൾ പോയിട്ട് എന്തായിരിക്കും എന്നൊക്കെ ഇനി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ എൻ്റെ വീഡിയോയിൽ വരുന്നതായിരിക്കും. എന്തായാലും എല്ലായിടത്തും നല്ല കുറേ ആൾക്കാരും നല്ല കുറേ സൗഹൃദങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഈ യാത്രയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കുള്ളൂ ഇനി അങ്ങോട്ടുള്ള യാത്രകളും. അങ്ങനെ കുറച്ചും കൂടി നമ്മൾ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫുള്ള് കാടാണ് ഇവിടെ. ഈ സൈഡിലാണെങ്കിലും അതുപോലെ തന്നെ ഈ സൈഡിലാണെങ്കിലും ഇപ്പോൾ കുറേ നേരമായിട്ട് കാടുകൾ മാത്രമാണ്. ഇപ്പോൾ കുറേ കഴിയുമ്പോഴേക്കും ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴേക്കും ഇടയിൽ നല്ല കുറേ ഭംഗിയുള്ള ഓരോരോ വീടുകൾ കാണാൻ വേണ്ടി പറ്റും, പഴയ കുടിൽ പോലത്തെ. അപ്പോൾ നമ്മൾ വന്ന വഴി കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇനിയിപ്പോൾ നമ്മൾ ആ വഴി തന്നെ പോകുമ്പോഴേക്കും അവിടെ നിർത്തിയിട്ടൊക്കെ എടുക്കണം.
അങ്ങനെ നമ്മൾ ആ ചേട്ടൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ആ ചേട്ടൻ്റെ വീട്. അപ്പോൾ ചേട്ടനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആ ചേട്ടൻ ഇപ്പോൾ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് സൈക്കിൾ എടുത്തിട്ട് ഒരു 200 മീറ്റർ അപ്പുറത്തായിരുന്നു ലൊക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടൻ ഇപ്പോൾ സൈക്കിളായിട്ട് വന്ന് നമ്മളെ വിളിച്ച് ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
Hi. Hello.
Hello, Sooraj എന്നാണ് കേട്ടോ ചേട്ടൻ്റെ പേര്. അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ വീഡിയോയിലെല്ലാം. അപ്പോൾ നല്ല രസമുണ്ട് ഒരു വില്ലേജ് ആംബിയൻസ്. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ട സൂരജ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വീടാണിത്. നല്ല രസമുണ്ട് ഇവിടുത്തെ ആംബിയൻസൊക്കെ കാണാൻ. ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഉണ്ട്. കേരളത്തിലെ പണ്ടത്തെ ഒരു വില്ലേജൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓർമ്മ വന്ന രീതിയിൽ ഇവിടെ ഒരു വീട്. അത് തന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടൂസനെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ കൊൽക്കത്തയിലേക്ക് പോകാനായിട്ടുള്ള ഹൈവേ നോക്കി കയറണം. എന്നിട്ട് വേണം നമുക്ക് ഇന്നത്തേക്കുള്ള സ്റ്റേ നോക്കാനായിട്ട്. ഇവിടെ വേണമെങ്കിൽ നിൽക്കാമായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ചും കൂടി പോയിട്ട് നിൽക്കാലാന്ന് വിചാരിച്ച്. ഇപ്പം ഈ ചേട്ടനാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞാൽ എനിക്കുള്ള ലഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്നാൽ പാക്ക് ചെയ്തെടുത്തോളാൻ പറഞ്ഞ്. അതിനിപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു എന്നാൽ പാക്ക് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, പാക്ക് ചെയ്തെടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മളിനി അത് പാക്ക് ചെയ്ത് മേടിച്ചിട്ട് നേരെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകണമെന്ന് പറഞ്ഞാലും ഒരു 20-25 കിലോമീറ്ററും കൂടി ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് എവിടെയെങ്കിലും നല്ല സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഇന്ന് റെസ്റ്റ് എടുക്കണം. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കണേ. അപ്പോൾ ഈ ചേട്ടൻ നമുക്ക് ഇന്നത്തേക്കുള്ള ഫുഡെല്ലാം പാർസലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ഇന്ന് രാത്രി എന്തായാലും ഇനി വേറെ ഫുഡിനൊന്നും അന്വേഷിക്കേണ്ട, നല്ലൊരു സ്ഥലം മാത്രം നോക്കിയിട്ട് അവിടെ നിൽക്കാനായിട്ടുള്ള നോക്കിയിട്ട് നമുക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല രസമാണ് ഈ ഗ്രാമത്തിലൂടെ പോകാൻ. അപ്പോൾ ഈ ചേട്ടനോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും നല്ല അടിപൊളിയാണെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ thank you. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ നാട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അങ്ങാടിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചേക്കണാണ് നമുക്ക് ഈ ഒച്ചത്തിൽ ഇടയ്ക്ക് കേൾക്കാൻ വേണ്ടി പറ്റണത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പലചരക്ക് കടകളും അതുപോലെ തന്നെ സൈക്കിള് വർക്ക്ഷോപ്പുകൾ, ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടാണ് എല്ലാം ക്ലോസ് ആയിട്ട് കിടക്കുന്നത്. ഞായറാഴ്ച എല്ലാ ദിവസങ്ങളാണെങ്കിൽ ഇവിടെ നല്ല തിരക്കൊക്കെ അനുഭവപ്പെടും. നല്ല രസമായിരിക്കുള്ളൂ ഇവിടെ. ഇവിടെയുള്ള ആൾക്കാരുകളൊക്കെ മാത്രമേ ഉള്ളതുകൊണ്ടിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്കൂള് വന്നത്. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ ഒപ്പം കുറച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ഒപ്പം സൈക്കിൾ ഓട്ടിയിട്ട് വന്നിട്ടിരിക്കണതാണ്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഫോറസ്റ്റ് റൂട്ട് നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വഴി ഒന്ന് കയറി പോയാലാന്നുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ചെറിയ ചെറിയ വീടുകളും അതിൻ്റെ ഒപ്പം തന്നെ ആ വേലികളൊക്കെ ആണെങ്കിൽ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോ കടകളും അതുപോലെ തന്നെ ഇപ്പോൾ ഷെഡുകളൊക്കെ ആയിട്ട് കെട്ടിയിട്ടേക്കുന്ന ആൾക്കാരൊന്നും കാണാനില്ല. പക്ഷെ അകത്തേക്ക് ഇങ്ങനെ ഈ വഴിയിലോട്ട് കയറി കഴിഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളും ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആ പുള്ളിനെ അവിടെ നിന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെയും പോയിക്കൊണ്ടിരിക്കണ ഒരു ഫോറസ്റ്റ് റൂട്ടാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഈ 3 കിലോമീറ്റർ എന്ന് എഴുതിയ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ജംഗ്ഷൻ എത്തും. അവിടെ നിന്ന് പിന്നെ ഒരു 8-9 കിലോമീറ്റർ ഇതേപോലത്തെ ഉള്ളുവഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് കട്ടാണത്, ഹൈവേ പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഹൈവേ എത്തിയിട്ട് ഇന്ന് പെട്രോൾ പമ്പ് നോക്കണം. ഇന്ന് കാരണം നല്ല ടയേർഡാണ്, ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ആകെ കുറച്ച് വെള്ളം, നാരങ്ങ വെള്ളവും അതുപോലെയുള്ള വെള്ളങ്ങൾ മാത്രം കുടിച്ചിട്ടാണ് ഇന്ന് യാത്ര ചെയ്യണത്. കാരണം ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആയിരുന്നു മൊത്തം ടയേർഡായി, ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ടി തോന്നണില്ല. ഇപ്പോഴാണെങ്കിൽ ആ ചേട്ടൻ നമുക്ക് ഫുഡും പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കടയിൽ കയറിയിട്ട് കുറച്ച് ബ്രെഡിൻ്റെ പാക്കറ്റുകൾ, ബിസ്ക്കറ്റ് പാക്കറ്റുകളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നിയില്ലെങ്കിൽ ബ്രെഡായാലും കഴിച്ചിട്ട് ഇന്ന് കിടന്നുറങ്ങണം. പക്ഷേ ആ ചേട്ടൻ എന്തായാലും നമുക്ക് ഭക്ഷണം പാക്ക് ചെയ്ത് തന്നേക്കാം, നമ്മളെന്തായാലും വെറുതെ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കഴിക്കുക, അത് കഴിച്ചിട്ട് ഇന്ന് നേരത്തെ കിടന്നുറങ്ങണം. അങ്ങനെ നമ്മൾ ആ റോട്ടിൽ കൂടി വന്നിട്ടിരിക്കുക നേരത്തെ സൈഡിൽ കണ്ട ഒരു കാഴ്ചയാണ് യൂക്കാലിപ്സ് മരങ്ങളുടെ തോട്ടം. അപ്പോൾ ഇങ്ങോട്ട് വന്നൊന്ന് കുട്ടൂസനായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി കിടക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. എന്തായാലും നല്ല രസമുണ്ട് ചുറ്റിനും. അത് നല്ല ഗ്യാപ്പിലാണ് മരങ്ങൾ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വഴിയെല്ലാം ഇങ്ങനെ സൈക്കിൾ ചവിട്ടി കറങ്ങി നടക്കാൻ വേണ്ടി പറ്റും. കൊള്ളാട്ടോ സ്ഥലം. ഓ ഇവിടെ നേരത്തെ നമുക്ക് ഇവിടെ തന്നെ ഇന്ന് ക്യാമ്പ് ചെയ്താലോ ടെൻ്റ് അടിച്ചിട്ട് നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇവിടെ ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിലും നല്ല കുറേ വീഡിയോകളൊക്കെ തന്നെ ആയിരിക്കുള്ളൂ വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ.